ഓരോന്നായി പരിശോധിക്കാം. ആദ്യം ടോപ്പ് ഹെഡ്സ്. കൊല്ലം തേവലക്കരയിൽ സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥിയുടെ സംസ്കാരം അമ്മ നാട്ടിലെത്തിയതിനു ശേഷം. തുർക്കിയിലുള്ള അമ്മ സുജ നാളെ നാട്ടിലെത്തും. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇന്ന് അന്വേഷണ റിപ്പോർട്ട് കൈമാറും. ബാലാവകാശ കമ്മീഷൻ സ്കൂളിലെത്തി പരിശോധന നടത്തും. പ്രതിഷേധം തുടർന്ന് വിവിധ സംഘടനകൾ. സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കാൻ കെ എസ് യു. സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലകളിൽ red alert. Red alert Kannur, Kasaragod, Wayanad ജില്ലകളിൽ മൂന്ന് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട്. വടക്കൻ ജില്ലകളുടെ മലയോര മേഖലകളിൽ അതീവ ജാഗ്രത. സംസ്ഥാനത്ത് രണ്ട് ദിവസം കൂടി അതിതീവ്ര മഴ തുടരും. Kerala Vision News big impact. Kasaragod കടലാക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ അധികൃതരുടെ അടിയന്തര ഇടപെടൽ. കടലേറ്റം തടയാനുള്ള പ്രവർത്തികൾക്കായി അൻപത് ലക്ഷം രൂപയുടെ ധനസഹായം. നടപടി അജനൂരിലെ കടലേറ്റത്തെക്കുറിച്ച് Kerala Vision News നൽകിയ വാർത്തയെ തുടർന്ന് കോട്ടിക്കുളം, അജാനൂർ എന്നിവിടങ്ങളിൽ ഇതുവരെ കടലെടുത്തത് നിരവധി വീടുകൾ. ബി ജെ പി സംസ്ഥാന ഭാരവാഹി യോഗം ഇന്ന് ചേരും. യോഗം രാവിലെ പത്തര മുതൽ ബി ജെ പി സംസ്ഥാന ഓഫീസായ മാരാർജി ഭവനിൽ. നിയുക്ത രാജ്യസഭ എം പി സി സദാനന്ദൻ യോഗത്തിന് സ്വീകരണം നൽകും. ഇന്ന് നടക്കുക ബി ജെ പി പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ ആദ്യ യോഗം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് രണ്ടു വയസ്സ്. കെ പി സി സിയുടെ അനുസ്മരണ സമ്മേളനം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന പന്ത്രണ്ട് വീടുകളുടെ താക്കോൽ ദാനവും ഇന്ന്. കാസർഗോഡ് ചെറുവത്തൂരിൽ വൻ വിള്ളൽ രൂപപ്പെട്ട മലയിൽ മണ്ണിടിച്ചൽ. കുളങ്ങാട് ജനവാസ മേഖലയിലേക്ക് വൻ പാറക്കഷ്ണങ്ങളും മണ്ണും പതിച്ചു. അപകടാവസ്ഥ നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ആശങ്കയായി പ്രദേശത്ത് കനത്ത മഴ തുടരുന്നു.